അപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക്, അതായത് ഐ ബിയിലേക്ക് കേരളത്തിൽ വെച്ചിട്ട് മുൻപൊരു പരീക്ഷ നടന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചതും അതിൻ്റെ സെലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അഡ്മിറ്റ് കാർഡ് വന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ അതിൻ്റെ result റിലീസ് ചെയ്തിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് ആയിരുന്നു അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത. എന്തായാലും വന്നിട്ടുള്ള റിസൾട്ടിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. ഇത് നിങ്ങൾ ഡിഫൻസ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ ഐ ബിയിലേക്ക് പരീക്ഷ എഴുതിയ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്കറിയാൻ സാധ്യതയുണ്ടാവാം. അപ്പോൾ അവരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ result റിലീസ് ചെയ്തതേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഐ ബിയിലേക്കായിരുന്നു വിജ്ഞാപനം. മുൻപ് സെക്യൂരിറ്റി അസിസ്റ്റൻറ്റ് അതുപോലെ തന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ result ഇപ്പോൾ ഓൾമോസ്റ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്. ടയർ വണ്ണിൻ്റെ എക്സാം റിസൾട്ടാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നതും ആൻസർ കീ വന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പർ. ഈ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ലിസ്റ്റിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ കേരളത്തിലും ഒഴിവുകളുണ്ടായിരുന്നു. കേരളത്തിൽ തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലായിരുന്നു ഒഴിവുണ്ടായിരുന്നത്. എനിവേ അവിടെ ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ സ്പെഷ്യൽ ലിസ്റ്റും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും, ട്രിവാൻഡ്രം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ ഉണ്ട്. അവിടെ ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഇതാണ് ലിസ്റ്റാണ് ഇത്രയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ജസ്റ്റ് താഴെ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. മിനിമം പത്താം ക്ലാസ് ആയിരുന്നു വിദ്യാഭ്യാസ യോഗ്യത. ഒരുപാട് പേര് അപേക്ഷിച്ച് പരീക്ഷ എഴുതിയ തസ്തികയാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.